പ്രിയപ്പെട്ട കൂട്ടുകാരെ, നാളെ 10th level mains exam എഴുതുന്ന എല്ലാവർക്കും ആദ്യമേ തന്നെ വിജയാശംസകൾ നേരുകയാണ്. നമുക്ക് 52,000 പേര് തമ്മിലുള്ള മത്സരമാണ് നാളെ നടക്കാൻ പോകുന്നത്. ഏകദേശം 16 ലക്ഷത്തോളം അപേക്ഷകരാണ് 10th പ്രിലിംസിനുണ്ടായിരുന്നത്. ആദ്യമായിട്ടാണ് 7 അക്ക ഡിജിറ്റ്, അതായത് 10 ലക്ഷത്തിലധികം പേര് അപേക്ഷിച്ചിട്ടുള്ള എക്സാം ആയിരുന്നു. അതിൽ നിന്നും ഏറ്റവും പഠിക്കുന്ന അല്ലെങ്കിൽ പിന്നെ പ്രിലിംസ് പാസ്സായ 52,000 പേര് നമ്മൾ മത്സരിക്കാൻ പോവുകയാണ്. അതിൽ നിന്നും ആ 52,000-ൽ നിന്നും ആദ്യത്തെ റാങ്കുകാരെ തിരഞ്ഞെടുക്കാൻ പോകുന്ന എക്സാമാണ് നാളെ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ ടെൻഷനൊക്കെ മാറ്റി വെച്ചിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. 10:30 മണിക്കാണ് നാളെ എക്സാം വച്ചിരിക്കുന്നത്. 10:30 മണിക്ക് ക്ലാസ്സിൽ കയറണം. ഫസ്റ്റ് ബെല്ലടിക്കുന്ന ടൈം 10:30ആണ്. അപ്പോൾ നേരത്തെ എക്സാം ഹാളിലെത്താൻ ശ്രമിക്കുക, കാരണം മഴയൊക്കെ ഉണ്ട്. ഹാൾ ടിക്കറ്റ് എടുക്കണം, ID proof original എടുക്കണം, പേന എടുക്കണം, പിന്നെ വണ്ടിക്കൂലിക്കുള്ള കാശ് അല്ലെങ്കിൽ പെട്രോൾ അടിക്കാനുള്ള കാശ് എല്ലാം നേരത്തെ കരുതിയിരിക്കുക. ഇതൊക്കെ നിങ്ങൾ ഓർമ്മിപ്പിക്കേണ്ട കാര്യമില്ല, എന്നാലും പറയുകയാണ്, ഇതെല്ലാം നേരത്തെ എടുത്ത് റെഡിയാക്കി വയ്ക്കുക. എക്സാം ഹാളിൽ കയറുന്ന സമയത്ത് നമ്മുടെ കയ്യിലോട്ട് ഒരു OMR sheet PSC തരുന്നുണ്ട്, അവിടെ നിൽക്കുന്ന ടീച്ചർ തരുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ അതിനകത്ത് രജിസ്റ്റർ നമ്പർ തെറ്റാതെ എഴുതുക എന്നുള്ളതാണ്. ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ട്, ഡേറ്റ് ഓഫ് എക്സാം ഉണ്ട്, name of the post for which examination is conducted എന്ന് പറയുന്നൊരു കോളമുണ്ട്. ഇതെല്ലാം തെറ്റാതെ എഴുതുക. അത് കഴിഞ്ഞ് 11 മണിയാകുമ്പോൾ നമ്മുടെ കയ്യിലോട്ട് നമ്മൾ പഠിച്ച കാര്യങ്ങളും അല്ലെങ്കിൽ നമ്മൾ കുറേ വർക്കൗട്ട് ചെയ്ത് എല്ലാം കൂടിയിട്ട് സിലബസിനകത്തുള്ള എവിടെ നിന്നൊക്കെയോ PSC select ചെയ്തിട്ടുള്ള 100 ക്വസ്റ്റ്യൻസിൻ്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിലോട്ട് എത്തും. ആദ്യ ബെല്ലടിക്കുമ്പോൾ അത് ഓപ്പൺ ചെയ്ത് നോക്കരുത്. മുകളിലും താഴെയും തുറന്ന് നോക്കാനുള്ള ഒരു ടെൻഡൻസിയൊക്കെ വരും. അപ്പോൾ തുറന്ന് നോക്കുക, എന്നാലും ആൻസർ ഒന്നും ചെയ്യരുത്. അത് ചിലപ്പോൾ തുറന്ന് നോക്കുമ്പോൾ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ആൻസർ കിട്ടിയില്ല എങ്കിൽ നമ്മൾ ടെൻഷൻ അടിക്കരുത്. വളരെ സമാധാനപരമായിട്ട് രണ്ടാമത്തെ ബെല്ലടിക്കുമ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ ഓപ്പൺ ചെയ്ത് നോക്കുക. ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത് ആദ്യമായിട്ട് വരുന്നതല്ല, അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ കഴിഞ്ഞ സിവിൽ എക്സൈസ് ഓഫീസറുടെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നോക്കുക. വളരെ കൊതിപ്പിച്ച് തെറ്റിച്ച അല്ലെങ്കിൽ വളരെ സിമ്പിളാണെന്ന് തോന്നിച്ച കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരുന്നു. പക്ഷെ എന്നാലും നല്ല സ്റ്റാൻഡേർഡ്, അത്യാവശ്യം സ്റ്റാൻഡേർഡുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു. എല്ലാവർക്കും എളുപ്പമായിട്ടൊക്കെ തോന്നി. പക്ഷെ മാർക്ക് നോക്കിയ സമയത്ത് 50, 60 ആ ഒരു റേഞ്ചിലാണ് എല്ലാവരും നിന്ന് കളിക്കുന്നത്. കുറച്ച് അത്യാവശ്യം കുറച്ച് ആൾക്കാർ മാത്രം 75, 80, 90 മാർക്കിനൊക്കെ സ്കോർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ 1.5 മണിക്കൂർ സമയമുള്ള എക്സാമാണ്. കറണ്ട് അഫയേഴ്സ് 20 മാർക്കുണ്ട്, 10 ഇംഗ്ലീഷ്, 10 മാത്സ്, 10 മലയാളം, 10 പിന്നെ അങ്ങനെ ആ പറയുന്ന പാറ്റേണിൽ പോകുന്ന എക്കണോമിക്സും സിവിക്സും കോൺസ്റ്റിറ്റ്യൂഷനും പൊളിറ്റിക്സും പിന്നെ എല്ലാം കൂടിയിട്ട് മാർക്കിൻ്റെ കൃത്യമായിട്ടുള്ള പാറ്റേൺ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിലും കൂടി കൃത്യമായിട്ടുള്ള മാർക്ക് പാറ്റേൺ അനുസരിച്ചുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും, ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും വരുന്നത്. അപ്പോൾ അറിയാവുന്നത് മാത്രം അറ്റൻഡ് ചെയ്യുക. തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻ കണ്ട് പേടിച്ച് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ മൊത്തം ചിലപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ മുതൽ ചിലപ്പോൾ 10-ാമത്തെ ക്വസ്റ്റ്യൻ വരെ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും, GK ആയിരിക്കും. അപ്പോൾ നമുക്ക് അതിനകത്ത് ആൻസർ ചിലപ്പോൾ കണ്ടെത്താൻ പെട്ടെന്ന് സാധിക്കാതെ വരുമ്പോൾ നമ്മൾ വളരെ പാനിക് ആവും, നമ്മൾ ടെൻഷനാവും, ഇനി എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞിടാതെ വരും. അപ്പോൾ നമുക്ക് ടൈം മാനേജ്മെൻ്റ് ഒക്കെ വളരെ വളരെ ബുദ്ധിമുട്ടായിട്ടൊക്കെ മാറും. 1.5 മണിക്കൂർ നിങ്ങൾ അവിടെ എന്ത് ചെയ്യുന്നു, അതാണ് നിങ്ങളുടെ പെർഫോമൻസും നിങ്ങളുടെ ഫൈനൽ റിസൾട്ടും നിങ്ങളുടെ കരിയറും നിങ്ങളുടെ ഫ്യൂച്ചറും എല്ലാം ആ 1.5 മണിക്കൂറിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ടെൻഷൻ അടിച്ചിട്ട് കുളമാക്കി വെക്കരുത്.
അറിയാവുന്നത് മാത്രം ഫസ്റ്റ് റൗണ്ടിൽ ഒന്ന് അറ്റൻഡ് ചെയ്യുക. രണ്ടാമത്തെ റൗണ്ടിൽ വരുന്ന സമയത്ത് നമ്മൾ ആൻസർ ചെയ്യാത്ത ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻ നമ്പറിൻ്റെ സ്ഥാനത്തൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് വയ്ക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ നമ്മൾ ആൻസർ എഴുതിയത് വീണ്ടും വീണ്ടും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. ഓപ്ഷൻസ് നാലും വായിച്ച് നോക്കുക. നമുക്ക് തെറ്റാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ തെറ്റിക്കാൻ സാധ്യതയുള്ള ഓപ്ഷൻ ആയിരിക്കും എ ഓപ്ഷനിൽ PSC തന്നിരിക്കുന്നത്. അത് റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്ട്സ് ആയിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ശരിയാണെന്ന് തോന്നിക്കും, പക്ഷെ അത് ആയിരിക്കത്തില്ല ശരി. ചിലപ്പോൾ മാസം ഒന്ന് മാറ്റി തന്നേക്കും, അല്ലെങ്കിൽ ഒരു ഡിജിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി തന്നേക്കും. അപ്പോൾ അതുകൊണ്ട് എക്സാം ഹാളിൽ ഇരിക്കുന്ന സമയത്ത് ഫുൾ കോൺസെൻട്രേറ്റ് ചെയ്ത് നിങ്ങൾക്കറിയാവുന്നത് നാല് ഓപ്ഷൻസും ആവേശം കാണിച്ച് തെറ്റ് എഴുതി വയ്ക്കരുത്. അതുപോലെ തന്നെ ഇടയ്ക്ക് ഏതെങ്കിലും ഒന്ന് വിട്ട് കഴിഞ്ഞാൽ OMR ഷീറ്റിൽ അത് ബബിൾസ് കറുപ്പിക്കാതെ വിടുന്നുണ്ടോ എന്ന് നോക്കണം. ഒരെണ്ണം മാറി കറുപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ താഴോട്ടുള്ളതെല്ലാം തെറ്റാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി പഠിക്കാനുള്ള സമയം ഒന്നും ഇല്ല. നമ്മൾ രാത്രി ഇരുന്ന് ഇന്ന് ഉറക്കം മുഷിഞ്ഞിരുന്ന് പഠിക്കരുത്. കറണ്ട് അഫയേഴ്സ് എടുത്ത് വെച്ചുകൊണ്ടിരിക്കരുത്. എല്ലാവരുടെയും ഒരു ടെൻഷനാണ്. എല്ലാ ബുക്കും കൊണ്ട് എക്സാം ഹാളിലോട്ട് പോകും, അല്ലെങ്കിൽ ബസ്സിനകത്തിരുന്ന് വായിക്കും, പിന്നെ വൊമിറ്റ് ചെയ്യാനുള്ള ടെൻഡൻസി വരും. എക്സാം ഹാളിനകത്ത് ആ പെർഫോമൻസ് എല്ലാം ബാധിക്കും. പിന്നെ തലേദിവസം ഉറങ്ങിയില്ല എങ്കിൽ നമ്മൾ ബ്രെയിനൊക്കെ വല്ലാത്തൊരു അവസ്ഥയിലൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടിരുന്ന് എക്സാം എഴുതുക, നല്ല രീതിയിൽ പെർഫോം ചെയ്യുക. നാളെ നിങ്ങളുടെ എക്സാം ഹാളിലെ പെർഫോമൻസ് കിടിലമായിരിക്കണം. ടെൻഷനൊന്നും അടിച്ച് മൈനസൊന്നും അനാവശ്യമായിട്ട് വരുത്തി വയ്ക്കരുത്, മിസ്റ്റേക്കുകളൊന്നും കാണിക്കരുത്. വളരെ ശ്രദ്ധയോടുകൂടി ആൻസർ ചെയ്യുക. അപ്പോൾ ഞാനും വളരെ കോൺഫിഡൻസിലാണ്. ഭയങ്കര കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ എൻ്റെ പിള്ളേരെയൊക്കെ ഞാൻ നന്നായിട്ട് തയ്യാറെടുത്ത് അയക്കുന്നുണ്ട്. 13 ഒന്നാം റാങ്ക്. കഴിഞ്ഞ ആഴ്ച ഞാനൊരു 9 ഒന്നാം റാങ്ക് പറഞ്ഞു. ഇപ്പോൾ അത് 13 ഒന്നാം റാങ്ക്, 2025 13 ഒന്നാം റാങ്ക്. ഞാൻ എല്ലാവരെയും നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം, എല്ലാവരും പറഞ്ഞുതരാം, അവരുടെ സക്സസ് സ്റ്റോറി നിങ്ങൾക്ക് കാണിച്ചു തരാം. വെറുതെ തള്ളാൻ വേണ്ടി പറയുന്നതല്ല. അപ്പോൾ 13 ഒന്നാം റാങ്ക് എന്തായാലും കാഞ്ഞിരംകുളം അല്ലെങ്കിൽ നമ്മുടെ Spark Learnings എന്ന് പറയുന്ന ഈ കുഞ്ഞു സ്ഥാപനത്തിന് കിട്ടി. അപ്പോൾ അത് ആ ഒരു കാര്യം വച്ചിട്ടാണ് നിങ്ങളോട് പറയുന്നത്. ഒന്നാം റാങ്ക് വാങ്ങിക്കുക എന്നുള്ളത് ചെറിയ കാര്യമൊന്നുമല്ല. അപ്പോൾ എല്ലാവർക്കും ജോലി കിട്ടണം. എല്ലാവരും അത്രയ്ക്ക് റിസ്ക് എടുക്കുന്നുണ്ട്, എല്ലാവരും നന്നായിട്ട് പഠിക്കുന്നുണ്ട്, എല്ലാ ജില്ലക്കാരും പഠിക്കുന്നുണ്ട്. എല്ലാവർക്കും അത്യാവശ്യം ഒരു സർക്കാർ സർവീസിൽ കയറാൻ സാധിക്കണം. അപ്പോൾ വലിയൊരു കോമ്പറ്റീഷൻ ഫീൽഡാണ്. അപ്പോൾ അതിൽ ഒന്നാം റാങ്ക് വാങ്ങിക്കുക എന്നുള്ളത് ചെറിയ കാര്യമൊന്നുമല്ല. അതിനു വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക, അതിനു വേണ്ടിയിട്ട് എക്സാം നന്നായിട്ട് എഴുതുക. എല്ലാവർക്കും എത്രയും പെട്ടെന്ന് സർക്കാർ സർവീസിൽ കയറാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. All the best.